നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ kshema pension തുകയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് വരുന്ന ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ kshema pension ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ചിലവുകൾക്ക് പണം ഉറപ്പാക്കാനായി കേരളം വീണ്ടും കടമെടുക്കുന്നു. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി ജൂലൈ ഒന്നിന് രണ്ടായിരം കോടി രൂപയാണ് കടമെടുക്കുക. മുപ്പത്തി മൂന്ന് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കിയാണ് കേരളത്തിന്റെ കടമെടുക്കലെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ജൂലൈ ഒന്നിന് രണ്ടായിരം കോടി എടുക്കുന്നതോടെ നടപ്പു വർഷത്തെ കേരളത്തിന്റെ കടം പതിനാലായിരം കോടിയിലെത്തും. ഇതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഈ മാസം നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കെ എസ് ആർ ടി സിയിലെ പെൻഷൻ വിതരണത്തിനായി എഴുപത്തിരണ്ട് കോടി രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി അൻപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.